ശ്രീ രാജു പി നായർ, ഇതിപ്പോ ഒറ്റ കാര്യം സി പി എമ്മിനും കോൺഗ്രസിനും ബാധകമാണ് എന്ന നിലയ്ക്ക് ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞത് ഈ വിഷയം അവസാനിച്ചില്ല എന്ന് വേണമെങ്കിൽ കുറച്ചു നാൾ കൂടി പറയാമെങ്കിൽ ആ കുറച്ചു നാൾ കൂടി പറയുന്നതിന്റെ താല്പര്യമുള്ള രണ്ട് കക്ഷികൾ സി പി എമ്മും കോൺഗ്രസുമാണ് എന്നാണ്. മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ആ ഘട്ടത്തിൽ തന്നെ പ്രതികരണം നടത്തിയിരുന്നു. അതിനുശേഷം പക്ഷേ വഖഫ് നിയമം, waqfbill ചർച്ചയ്ക്ക് വന്നപ്പോൾ കൃത്യമായി പാർട്ടി നിലപാട് അനുസരിച്ചാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായി സഭയൊക്കെ ഏറെക്കുറെ വിപ്പ് നൽകുന്ന രീതിയിലൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ഹൈബിയുടെ വോട്ട് ബാങ്ക് ആണ് എന്നതടക്കമുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടും കോൺഗ്രസ് ആ വിപ്പ് അനുസരിച്ചാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഇനി മുനമ്പത്തേക്ക് പോയാലുള്ള രാഷ്ട്രീയ തിരിച്ചടി കോൺഗ്രസിനും സി പി എമ്മിനുമാണ്, ബി ജെ പിക്ക് അവിടെ നിന്ന് ലാഭം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ബി ജെ പിയുടെ അവകാശവാദം. അൻപത് പേരെ ബി ജെ പിയുടെ പുതിയ അംഗങ്ങളായി സ്വീകരിച്ചുകൊണ്ട് അത് വെറുതെ ഒരു അവകാശവാദമല്ല എന്ന് കൂടി ബി ജെ പി തെളിയിച്ചിട്ടുണ്ട് ഇതിനകം.
മാധു, മുനമ്പത്ത് ബി ജെ പി അവരുടെ ഒരു ക്യാപ് പൊളിറ്റിക്കൽ ക്യാപിറ്റൽ അതിനകത്ത് നോക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഇതിനകത്ത് വലിയ രീതിയിൽ വഖഫ് നിയമ ഭേദഗതിയെ മുനമ്പം വിഷയവുമായി ബന്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിന് ക്രിസ്തീയ സഭകളിൽപ്പെട്ടിട്ടുള്ള കെ സി ബി സിയും സി ബി എസ് ഐയും ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവർ കോൺഗ്രസിനോട് ചില ആവശ്യങ്ങളൊക്കെ നടത്തി. എന്തായാലും കെ പി സി സി കോൺഗ്രസിൻ്റെയും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കോൺഗ്രസ് പാർട്ടി ആയതുകൊണ്ടും എ ഐ സി സി ആയതുകൊണ്ടും ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനത്തിനനുസരിച്ചാണ് പോകണം. ഞങ്ങളുടെ തീരുമാനം എന്താ? അടിച്ചമർത്തപ്പെട്ടവൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കുക എന്നുള്ളതാണ് കോൺഗ്രസ്. അടിച്ചമർത്തപ്പെടുന്നവൻ്റെ കൂടെ നിൽക്കുമ്പോൾ മാത്രമാണ് കോൺഗ്രസ് കോൺഗ്രസ് ആവുന്നത്. അത് ഏതെങ്കിലും ഭീഷണിക്ക് മുമ്പിൽ ഞങ്ങൾ ഞങ്ങളുടെ ആശയങ്ങൾ പണയം വെച്ചുകൊണ്ടൊന്നും നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതിനിപ്പോൾ ഇവർ സൂചിപ്പിക്കുന്ന പോലെ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുന്നതാണെങ്കിൽ ഒരു ആയിരം തെരഞ്ഞെടുപ്പ് പരാജയപ്പെടാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു കാര്യവും കൂടി ഇവർ മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ക്രിസ്തീയ സഭകളുടെ കണക്കെടുപ്പൊക്കെ തുടങ്ങിയല്ലോ, അത് ഇന്നലെ അല്ലല്ലോ വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർ എസ് എസിന്റെ നേതാവ് ഗുരുമൂർത്തി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ രാജ്യത്ത് ക്രിസ്തീയ സഭകളുടെ ഏറ്റവും രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രോപ്പർട്ടി ഹോൾഡർ അവരാണ് എന്നുള്ളത്. അത് മാത്രമല്ല, ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ എന്ന് പറയുന്ന സി എസ് ഐയും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ എന്ന് പറയുന്ന സി എൻ ഐക്കും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ബ്രിട്ടീഷ് സർക്കാർ കൊടുത്ത സ്ഥലങ്ങൾ മുഴുവൻ പാട്ടത്തിന് കൊടുത്തതാണെന്നും ആ പാട്ടം തൊണ്ണൂറ്റൊൻപത് വർഷത്തെ പാട്ടമായിരുന്നു. ആ തൊണ്ണൂറ്റൊൻപത് വർഷത്തെ പാട്ടം കഴിഞ്ഞ മീററ്റിലെ രണ്ടായിരം ഏക്കറും ഡൽഹിയിലെ അറുന്നൂറ് ഏക്കറും ചെന്നൈയിൽ മുതൽ ഇങ്ങോട്ടേക്ക് സെൻസ് ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജ് ഉൾപ്പെടെയുള്ള ഈ സി എൻ ഐയുടെയും സി എസ് ഐയുടെയും കയ്യിലിരിക്കുന്ന സ്ഥലം മുഴുവൻ ആ പാട്ടക്കരാർ തീർന്നപ്പോൾ തിരിച്ചു പിടിക്കണം എന്ന് അഞ്ചു വർഷം മുമ്പ് പറഞ്ഞതാണ് ആർ എസ് എസ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും രണ്ടാമനെ കൂട്ടുപിടിച്ച് ഒന്നാമനെ കൊല്ലാൻ വേണ്ടി രണ്ടാമൻ നിന്നു കൊടുത്തപ്പോ അടുത്ത കത്തി രണ്ടാമന്റെ കഴുത്തിലാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ ഞങ്ങൾ അപ്പോഴും ആ രണ്ടാമന്റെ കൂടെ നിൽക്കും. കാരണം അവരെ അടിച്ചമർത്തപ്പെടുന്നത് ക്രിസ്തീയ സഭയാവുമ്പോൾ അവരോട് ഇപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. പിന്നെ മുനമ്പം, മുനമ്പവും വഖഫ് ഭേദഗതി നിയമമായിട്ട് എന്താ ബന്ധം? ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ നിയമം അവതരിപ്പിച്ചപ്പോൾ ആഭ്യന്തരമന്ത്രി പറഞ്ഞത് ഇതിന് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല, മുൻകാല പ്രാബല്യമില്ല. അദ്ദേഹം ഒരു ഘട്ടത്തിൽ ചോദിച്ചത് ഇന്നു മുതൽ നടപ്പാക്കാൻ പോകുന്ന, ഇനി മുതൽ വഖഫ് ചെയ്യാൻ പോകുന്ന സ്ഥലത്തെ സംബന്ധിച്ച് ഞങ്ങളൊരു നിയമം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പൊ ഈ ബി ജെ പിയുടെ പ്രതിനിധി നാട്ടുകാരെ വെറുതെ ഇതാക്കുകയല്ലേ, എന്താ പറയുക, ഭ്രാന്താക്കുകയല്ലേ? നാട്ടുകാരെ ഇങ്ങനെ വഞ്ചിക്കാവോ? ഇദ്ദേഹത്തിന്റെ നേതാവ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി തന്നെ മുൻകാല പ്രാബല്യമില്ലാത്ത നിയമമാണ് വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുമ്പോൾ അതെങ്ങനെയാ മുനമ്പത്ത് പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നത്? മുനമ്പത്തെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ അവിടെ നടക്കട്ടെ, ആ തെറ്റിദ്ധാരണ ജനങ്ങൾ മനസ്സിലാക്കും, കാലം മനസ്സിലാക്കി കൊടുക്കും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ പതിമൂന്നിന് സമരസമിതി അവിടെ ഭൂ സംരക്ഷണത്തിന് വേണ്ടി സമരം തുടങ്ങിയതിന് പത്ത് ദിവസം മുമ്പ് ഒക്ടോബർ മൂന്നിന് അവിടെ മൈക്ക് കെട്ടിവെച്ച് അത് വഖഫ് ഭൂമി അല്ല എന്നും ആ വഖഫ് ഭൂമി എന്തുകൊണ്ടത് വഖഫ് ഭൂമി അല്ല എന്നുള്ളതും അത് റവന്യൂ അവകാശം തിരിച്ചു കൊടുക്കണമെന്നും നിലപാടെടുത്തവരാണ് ഞങ്ങൾ. ഞങ്ങൾ അതിനുശേഷം ക്രിസ്മസ് ദിനത്തിലും അതിനു മുമ്പും ഞങ്ങളുടെ നേതാക്കന്മാരും ഞങ്ങളെല്ലാവരും അവിടെ ചെന്ന് അവരോട് ഐക്യദാർഢ്യപ്പെട്ട, ഒരു മിനിറ്റ് മാധു, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഐക്യദാർഢ്യപ്പെട്ടതാണ്.
ശരി, ഓക്കെ,
ഞങ്ങളെ സംബന്ധിച്ചോളം മുനമ്പത്തെ മനുഷ്യരുടെ പ്രശ്നം പരിഹരിക്കുന്ന കാലത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇപ്പോഴത്തെ വഖഫ് ഭേദഗതി നിയമം ആ മുസ്ലിം സമൂഹത്തിന്റെ അധികാരങ്ങളിലേക്ക് കൈകടത്താൻ വേണ്ടി നടത്തിയിരുത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണെന്നും അത് മുസ്ലിം ജനതയ്ക്ക് ഇന്ത്യൻ മാത്രമല്ല രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകുന്ന സമത്വത്തിന്റെയും അവരുടെ സ്വയംഭരണാവകാശത്തിന്റെയും കടക്കൽ കത്തിവെക്കുന്നതാണെന്നും അത് ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നുള്ള കൃത്യമായ തിരിച്ചറിവ് കൊണ്ടാണ് വഖഫ് ഭേദഗതിയെ നിയോഗിക്കുന്നത്. ഇവിടെ വഖഫ്, ഇദ്ദേഹം ഒന്ന് പറയണം, വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഏത് വകുപ്പ് വെച്ചാണ് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്? മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, മുനമ്പത്തെ ഇനി ഒരു തരത്തിലും പരിഹരിക്കാൻ പറ്റാത്ത നിയമ പോരാട്ടത്തിലേക്ക് ഇത് പറഞ്ഞുവിടും. ആ നിയമ പോരാട്ടത്തിലേക്ക് മുഴുവൻ ഇതിനെ പറഞ്ഞുവിടാം. കാരണം വെച്ചാൽ എന്താ, ഈ വഖഫ് അല്ല എന്ന് റദ്ദായി കഴിഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ ഓണർക്ക് ലാൻഡ് ക്ലെയിം ചെയ്യാം, അവരുടെ അനന്തരാവകാശികൾക്ക് ലാൻഡ് ക്ലെയിം ചെയ്യാം.
ശരി, ഓക്കെ, ശരി ശരി
അങ്ങനെ ലാൻഡ് ക്ലെയിം ചെയ്തൊരു കേസ് പോയാൽ ഈ അടുത്ത കാലത്തൊന്നും തീരാത്തൊരു കേസിലായിട്ട് പോകും. പിന്നെ ഒരു അര മിനിറ്റ് കൂടെ ഞാൻ തീർത്തേക്കാം. പ്രശ്നം പരിഹരിക്കേണ്ടതാരാ? പ്രശ്നം പരിഹരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ പാവപ്പെട്ട മനുഷ്യർക്ക് റവന്യൂ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് കരമടയ്ക്കാൻ പാടില്ല എന്ന് പിണറായി വിജയന്റെ സർക്കാർ ഇറക്കിയ ഉത്തരവ്, ആ ഇറക്കിയ ഉത്തരവ് പിൻവലിച്ച് ആ സി പി എമ്മിന്റെ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വഖഫ് ബോർഡ് കേരളത്തിന്റെ വഖഫ് ട്രൈബ്യൂണലിന്റെ മുമ്പിൽ ചെന്നിട്ട് ദാ ഇത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് വഖഫായി അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്തുള്ള ക്ലെയിം പിൻവലിക്കുകയാണ് എന്ന് ഒരു അഫിഡവിറ്റ് കൊടുത്താൽ മുനമ്പം പ്രശ്നം പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ശരി, ഓക്കെ. കഴിഞ്ഞ ദിവസം ശരി, ഇപ്പോൾ രമേശ് ചെന്നിത്തലയൊക്കെ ആ കാര്യം പറയുന്നുണ്ട്, ഇത് ഒരു മണിക്കൂർ കൊണ്ട് പരിഹരിക്കാൻ കഴിയുമായിരുന്ന പ്രശ്നമായിരുന്നു എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ കത്തെഴുതി അതിന്റെ താഴത്ത് ഒപ്പിടുന്ന സമയം മാത്രമാണ്. അതിന് സംസ്ഥാന സർക്കാർ തയ്യാറാണോ എന്നുള്ളതാണ് പ്രശ്നം.